ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ അതായത് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to we are the best book of life. ഞാൻ ഇന്നാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്, ഞാനാണ് ഇന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നത്തെ പുസ്തകത്തെ പരിചയം പുസ്തക പരിചയമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇന്നത്തെ പുസ്തകത്തിനെ ഞാൻ കുറിച്ച് കാണിച്ചു തരാം, പുസ്തകത്തെ കാണിച്ചു തരാം. ഞാൻ ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പ് എന്ന് പറഞ്ഞൊരു പുസ്തകമാണ് ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത് ശിവദർശയാണ്. അപ്പോൾ അവൾ എനിക്ക് അവൾക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് ഈ ബഷീറിൽ ഓർമ്മക്കുറിപ്പിൽ പറയുന്നത് ഇതിൽ കുറച്ച് ഭാഗം എനിക്ക് വായിക്കാനുണ്ട്. അപ്പം ഞാനും ഇവളെപ്പരം തന്നെ പോയിട്ട് പിന്നെ വായനശാലയിൽ നിന്ന് പുസ്തകം എടുത്തതാണ് ഈ ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പ്. എനിക്ക് ഞാനിത് സംഗതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതിലത്തെ രണ്ട് ഭാഗം ഞാൻ വായിക്കാനുണ്ട് അത്രേ, ബാക്കി രണ്ടെണ്ണം ഞാൻ വായിച്ചതാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അമ്മ എന്ന് പറഞ്ഞൊരു പാർട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് സീരിയസിലേക്ക് കടക്കാം, അതായത് ആ കഥയിലേക്ക് കടക്കാം. നമ്മൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു. അവൾ അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരച്ഛൻ മകൾക്ക് അയച്ച കത്ത് അവൾക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അതുപോലെ എനിക്കും ഇത് ഇഷ്ടപ്പെട്ടിരുന്നു. ഇതിൽ അമ്മ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതായത് ഈ അമ്മ ഈ ബഷീറിൻ്റെ പുസ്തകത്തിലാണ് ബഷീർ തനിക്കെഴുതുന്ന കഥകളെക്കുറിച്ചാണ് പറയുന്നത്. ബഷീർ ചെറുപ്പകാലത്ത് സ്കൂൾ പഠിക്കുന്ന സമയത്തായിരുന്നു ഈ വെള്ളക്കുപ്പ, അതായത് ബ്രിട്ടീഷുകാർ വെള്ളക്കാർ, അതായത് അങ്ങനെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവന് ഇവനെന്താണ് നാട് വിട്ട് പോവുകയൊക്കെ ചെയ്തിരുന്നു. ഒരു ദിവസം ഇവൻ സ്കൂളിൽ പഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ഗാന്ധിജിയെ കാണുകയും ഇവന് ഗാന്ധിജിയെ ഒന്ന് തൊട്ടു നോക്കണമെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം ഇവൻ ഗാന്ധിജിയെ തൊടാൻ വേണ്ടി തൊട്ടു ജസ്റ്റ് ഒന്ന്, അതായത് ഗാന്ധിജിയുടെ കൈ ഒന്ന് തൊ തൊട്ടു നോക്കി. പക്ഷെ ഗാന്ധിജി അത് അറിഞ്ഞില്ലായിരുന്നു. ഇവന് ഗാന്ധിജിയെ തൊടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പിറ്റേന്ന് അവൻ്റെ വീട്ടിൽ നിന്ന് അതായിരുന്നു അവൻ്റെ ചിന്ത, ഞാൻ ഗാന്ധിജിയെ തൊട്ടു. അങ്ങനെ അവനൊരു മനസ്സിലുണ്ടായിരുന്നൊരു കുളിർമയാണ് ബഷീർ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അവൻ കൂടാതെ തന്നെ അവനൊരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അവൻ ആ സ്ഥലത്ത് പോയതിന് ശേഷം അവൻ ബ്രിട്ടീഷുകാർ, അതായത് ബ്രിട്ടീഷുകാരോട്, അതായത് ഉപ്പ് സത്യാഗ്രഹം നടന്നായിരുന്നല്ലോ ഗാന്ധിജി,
തുപ്പലല്ല, ഉപ്പല്ലേ?
ഉപ്പന്നല്ല ഞാൻ പറഞ്ഞത്,
ഞാൻ കേട്ടത് സുപ്പ് എന്നാണ് കേട്ടോ.
ഉപ്പ് സത്യാഗ്രഹത്തിലേക്ക് പോകുന്നു. അതായത് ഉപ്പ് സത്യാഗ്രഹത്തിൽ ബന്ധമായിട്ട് അത് ഉപ്പ് വാങ്ങി കടലിൽ നിന്ന് ഉപ്പ് പിന്നെ കൈകൊണ്ട് വാരിയെടുത്തതൊക്കെ ഉപ്പ് സത്യാഗ്രഹത്തിലുണ്ടായി. അപ്പോൾ ഉപ്പ് സത്യാഗ്രഹത്തിൽ അവന് പങ്കെടുക്കണം എന്നുണ്ടായിരുന്നു. ആ പങ്കെടുക്കണം പങ്കെടുക്കണം എന്ന് അവനുണ്ടായിരുന്നു.
പങ്കടക്കണ. ആ.
അപ്പം അങ്ങനെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവൻ അമ്മയോടും അച്ഛനോടും, അത് ഉപ്പ ഉണ്ടായില്ല അന്നേരം, അപ്പോൾ അവൻ അമ്മയോട് പറയാണ്ട് തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അമ്മയോട് ഒരു വാക്ക് സംസാരിക്കാതെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു അവൻ ചെയ്തത്. അവൻ ചെയ്തത് തെറ്റാണ് എന്ന് വിചാരിക്കുന്നവരിവിടെ ഉണ്ടാവും. എന്തെങ്കിലും സംശയമുണ്ടോ?
എനക്ക് അധികമായിട്ട് സംശയം അങ്ങനെ.
എന്നുവെച്ചാൽ ഗാന്ധിജി ജീവിക്കുന്ന സമയത്തിൽ ബഷീർ ഉണ്ടായിരുന്നു. അന്നേരം ഈ ബഷീറിന്റെ ഉപ്പ എവിടെ പോയതാണ്?
ബഷീറിൻ്റെ ഉപ്പേനെ കുറിച്ച് ബഷീറിൻ്റെ ഉപ്പേനെ അതിൽ പറഞ്ഞിരുന്നില്ല. അത് ബഷീറിൻ്റെ ഉപ്പ മരിച്ചിനോ അതൊന്നും പറഞ്ഞിരുന്നില്ല.
ആ പുസ്തകം ഒന്ന് എനിക്കൊന്ന് കാണിച്ചു തരുമോ? ആ പുസ്തകം നിങ്ങളെ കയ്യിൽ പിടിച്ചോ കേട്ടോ. ഓ, ഞാൻ നോക്കട്ടെ. അമ്മാന്ന് ഭാഗാന്ന്
അമ്മ എന്നുള്ള ഭാഗം അമ്മ എന്നുള്ള ഭാഗം
ആ ഇതിലില്ല, എന്നാലും ഞാനിത് വായിച്ചു നോക്കാം. ഇതാ
ഞാൻ നിനക്ക് പിന്നീട് ആ പുസ്തകം തരാം, നീ അന്നേരം വായിച്ചു നോക്കിയാൽ മതി. ഇതിലെ ബഷീറിനെ കുറിച്ച് പറയുന്നുണ്ട്. ബഷീർ ബഷീർ പറയുന്നത് എന്താ? അത് മലയാള ഭാഷയായി തീരുന്നു. ജീവിക ജീവിക്കുന്നതെല്ലാം കഥയാണെന്നും പറയുന്നതെല്ലാം ഭാഷയാണെന്നുമുള്ള തിരിച്ചറിവ് ബഷീറിൻ്റെ രോഗങ്ങൾ ലോകങ്ങൾക്ക് അവസാനിക്കുന്ന വിസ്താരണമുണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. എം എം എൻ വിജയൻ എഴുതിയതാണ് ഇതിനെക്കുറിച്ച്. അപ്പോൾ നമ്മൾ ബഷീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അത് ബഷീർ ബഷീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒട്ടനവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ബാല്യകാല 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 സഖി, കൂടാതെ തന്നെ എന്താണ് പാത്തുമ്മയുടെ ആട്, പിന്നെ ഓർമ്മക്കുറിപ്പ്. ഇത്രയും എനിക്കറിയില്ല, കുറേ ഉണ്ട് ബഷീർ എഴുതിയത്.
ഭൂമിയുടെ അവകാശികൾ, കുറെ കുറെ കുറെ
ആ ഭൂമിയുടെ അവകാശി കുറേ കുറേ കൊച്ചു കൊച്ചു കുഞ്ഞുണ്ണി മാഷൊക്കെ കൊച്ചു കൊച്ച് എഴുതുന്നതാണ്. അതുപോലെ ബഷീർ
കൊച്ചു കൊച്ചെറുമ്പോ കുഞ്ഞുണ്ണി മാഷേ
ആ ഓർമ്മ വരുന്നുണ്ട് കുഞ്ഞുണ്ണി മാഷിൻ്റെ അന്നൊരു പപ്പടത്തിനെ കുറിച്ച് എന്തെല്ലോ പാട്ടെല്ലാം ഉണ്ടായിരുന്നല്ലോ.
ആ വളഞ്ഞാല് അതെന്താണ്
ആ എന്തൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ നമ്മളെ സീരിയസ് കാര്യത്തിലേക്ക് വരട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അതായത് ഈ അമ്മ എന്ന് പറഞ്ഞ ഈ ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ബഷീർ അമ്മയാണ്, ബഷീറിൻ്റെ അമ്മയെയാണ്. ബഷീറിന് സഹോദരിമാരുണ്ട്
ഇതിലൊന്ന് ഇതൊന്ന് മാറ്റോ.
ബഷീറിന് സഹോദരിമാരുണ്ട്. കൂടാതെ തന്നെ ബഷീറിൻ്റെ, അതായത് ഗാ നീ നേരത്തെ ചോദിച്ചുവല്ലോ ഗാന്ധിജി പിന്നെ ജനിക്കുന്ന സമയത്ത്, അതായത് ഗാന്ധിജി ഉള്ളപ്പോൾ ബഷീർ ജനിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ആ അതൊരു ഇതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബഷീർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാന്ധിജി ജനിച്ച് കുറച്ച് അതൊരു പിന്നെ സത്യാഗ്രഹമെല്ലാം കഴിഞ്ഞൊരു വലിയ സത്യാഗ്രഹം,
ഉപ്പ് സത്യാഗ്രഹം കഴിഞ്ഞിട്ട്
ഉപ്പ് സത്യാഗ്രഹം കഴിഞ്ഞതല്ല, അത് അതിനെക്കാട്ടി മുമ്പ് ഒട്ടനവധി പിന്നെ
അല്ല, ബഷീർ എപ്പ ജനിച്ച എനിക്കതറിയില്ല.
ബഷീർ എപ്പോൾ ജനിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബഷീർ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എട്ട്
തൊള്ളായിരത്തി ഇരുപത്തെട്ടാണ്.
ആയിരത്തി തൊള്ളായിരത്തി എട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന്.
ആ മൂന്ന് പേരിലും ഒരു സംശയം.
അപ്പോൾ ഈ ജനിച്ചത് വൈക്കം താലോലപ്പറമ്പിലുള്ള താലോലപ്പറമ്പിലാണ് പിന്നെ വൈക്കം മുഹമ്മദ് ജനിക്കുന്നത്.
അല്ല, വൈക്കം മുഹമ്മദ് ബഷീർ.
ബഷീർ, ആ ബഷീർ. ഇനി നമുക്ക് നമ്മൾ കാര്യത്തിലോട്ട് കടക്കുകയാണ് വേണ്ടത്. പ്രകൃതിയോട് പ്രകൃതിയോട് അനുസരിച്ചിരിക്കുന്ന സമയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതി പ്രകൃ പ്രകൃതി പ്രകൃതി വെച്ചാൽ നല്ല ചക്ക, മാങ്ങ, തേങ്ങ, പ്ലാവ് അങ്ങനെ കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പോൾ പ്രകൃതിയിലിരിക്കുമ്പോൾ എനിക്ക് പറയാൻ കുറച്ച് ഇത് തോന്നും, അട്രാക്റ്റീവ്സ് അട്രാക്റ്റീവ്നെസ് തോന്നും. അതുകൊണ്ട് ഞാനിപ്പോൾ ആറാം ക്ലാസ്സിൽ, ഇനി ഏഴിലേക്കാണ്. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ബഷീറിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കണം, അതായത് ഇങ്ങനെ ഒ എൻ വി കുറുപ്പിന് പുസ്തകങ്ങൾ എടുക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്നത് ശിവയാണ്. അവൾ പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ ചരിത്ര കഥകൾ, അതായത് ഇതുപോലെ പിന്നെ കവികൾ എഴുതിയ കഥകൾ എഴുതുന്നു. വീണപ്പൂവ് എഴുതുന്നല്ല, വായിക്കുന്ന ഉദ്ദേശിച്ച് പറഞ്ഞതാണ്.
എഴുതുന്ന
അപ്പോൾ വീണപ്പൂവ് വീണപ്പൂവ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. വീണപ്പൂവ് കുമാരനാശാൻ്റെ ഒരു പാട്ടാണ്. അപ്പോൾ വീണപ്പൂവിൽ ആ കവിത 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 കവിതയാണ്.
പാട്ടല്ല, കവിത കവിത കവിത.
അപ്പം നമ്മൾ ഇതിൽ ഈ അതൊക്കെ വിടുക. അപ്പം നമ്മൾ ഈ ബഷീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബഷീറിൻ്റെ നെഗറ്റീവ്സായ കാര്യങ്ങളെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബഷീർ കൂടുതൽ കാര്യങ്ങളിൽ അഭിപ്രായം കൊള്ളുമ്പോഴുള്ളത്, അതായത് ബഷീറിന് അമ്മയോട് പറയാണ്ട്, അന്ന് ബഷീർ ഗാന്ധിജി ജനിക്കുന്ന സമയത്ത് ജനിച്ച് ഒരു ഒട്ടനവധി ഉപ്പ് സത്യാഗ്രഹം ഒഴികെ ഒട്ടനവധി സത്യാഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ടാവൂല ഗാന്ധിജി. അന്നേരം ഈ ബഷീർ ചെറുപ്പപ്രായക്കാരനായിരുന്നു, ഒരു ഏഴ് എട്ട് അത്ര ചെറുപ്പപ്രായകനായിരുന്നു. അന്നേരം അവന് തോന്നിയൊരു തോന്നൽ, ബഷീറിൻ്റെ കൂടെ ഇനിയുള്ള സത്യാഗ്രഹത്തിന് കൂടണമെന്നാണ് അവന് തോന്നിയത്. ഇനിയുള്ള സത്യാഗ്രഹം ബഷീർ ഏതാ കൊണ്ടുവന്നത്? ഇനിയുള്ള സത്യാഗ്രഹം മീൻസ് ബഷീർ കൊണ്ടുവന്നിട്ടുള്ളത്, ബഷീർ കൊണ്ടുവന്നിട്ടുള്ളത് ഗാന്ധിജി ഇനിയുള്ള പിന്നെ ഏതെങ്കിലും ഇപ്പോൾ ഉപ്പ് സത്യാഗ്രഹമാണ് അതിൽ പിന്നെ സത്യാഗ്രഹത്തിൽ ഉൾപ്പെടുന്നത്. അതായത് ബഷീ പിന്നെ ബഷീർ ചേർന്ന്, അപ്പോൾ ബഷീറിന് സത്യാഗ്രഹത്തിൽ ചേരണമെന്നൊരു ഒരു ഇത് തോന്നി, ആശ തോന്നി, ആ
ആശ ആശല്ല, ആശ ആശ ആശല്ല, ആശ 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 എന്ന് പറയല്ലേ നമ്മള് ഇങ്ങോട്ടേക്ക്.
ആശങ്ക തോന്നി,
ആശ ആശ ആശ.
ഒരു ആശ തോന്നി. അപ്പം നിന്ന് ആ ചേരണം തോന്നിയിട്ട് അന്ന് ചേർന്നിരിക്കും, ഞാൻ അതിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ബഷീർ വീട് വിട്ടു പോയത്. അപ്പോൾ വീട് വിട്ടു പോയ സമയത്ത് കുറേ ദിവസം അവൻ്റെ അമ്മ അവന് അവനില്ലാത്തത് കൊണ്ട് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അവനെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ വരുന്ന സമയത്ത് അവൻ ആകെ പേടിച്ചിരുന്നു, ഉമ്മ എന്തെങ്കിലും ചെയ്യുമോ എന്ന്. പക്ഷേ അവൻ വീട്ടു പടിമുറ്റത്ത് കയറിയ സമയത്ത് അമ്മ ഉമ്മ അതായത് ഉമ്മ അവൻ്റെ ഉമ്മയായിരിക്കും, നമ്മൾ അമ്മയാണ്. അപ്പം അവരുടെ ഉമ്മ എന്താണ് പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ വല്ലതും കഴിച്ചോ മോനെ എന്നാണ് ആദ്യമായിട്ട് ചോദിച്ചത്. നീ വല്ലതും കഴിച്ചോ? കഴിച്ചില്ലെങ്കിൽ ഇരിക്ക്, കഞ്ഞിയുണ്ട്, ഞാൻ എടുത്തു തരാമെന്നാണ് അവൻ്റെ അമ്മ ആദ്യം പറഞ്ഞത്. അതിനുശേഷമാണ് അവൻ്റെ അമ്മയെ അമ്മയെ ഓർത്ത് പറയുന്നത്. അതിനുശേഷം അവൻ ഒരു ചോദ്യം മാത്രമേ അമ്മേനോട് ചോദിച്ചുള്ളൂ, അമ്മ എന്തിനാ എന്നെ പ്രസവിച്ചതെന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിച്ചിട്ടുണ്ടാവും നമ്മളെന്തിനാ എൻ്റെ അമ്മ പ്രസവിച്ചതെന്ന്?
അല്ല,
അതൊരു വ്യക്തി ചോദിച്ചിട്ടുണ്ട് അമ്മേനോട്,
അരി അരി അരി
ശിവഹർഷ. അവളെ അമ്മ അന്തം വിട്ടു കിളിപോയ പോലെ നിന്നു പോലും.
എൻ്റെ അമ്മയെ കുറിച്ച് പറയല്ലേ. അല്ല, എൻ്റെ അമ്മക്ക് മനസ്സിലായില്ല. എന്ന് വെച്ചാല്
അതായത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ എന്നാ പറഞ്ഞിനി അതിനുള്ള രൂപ, അതായത് എന്തിനാ പ്രസവിച്ചത്, അപ്പോൾ പെട്ടെന്നുള്ളൊരു ഒരു ചിന്ത, ആ ചിന്തയിലേക്ക് മയങ്ങിപ്പോയി അവളമ്മ. എന്താ ശരിക്കും സംഭവിച്ചേ?
എന്ന് വെച്ചാലില്ലേ, ഞാൻ പറയാം, മൈക്ക് വരുമോ? എന്ന് വെച്ചാൽ എൻ്റെ അമ്മ എന്നോട് അമ്മയോട് ചോദിച്ചു, അമ്മ എന്തിനാ അമ്മ എന്നെ പ്രസവിച്ചതെന്ന് ചോദിച്ചു. ആ സമയത്ത് ഞാൻ അമ്മേനോട് പറ അല്ല ഞാൻ എന്തിനാ പ്രസവിച്ച ചോദിച്ചു. അമ്മക്ക് ഉത്തരം ഉണ്ടായിട്ടാ. അമ്മ പറഞ്ഞു, എന്നാ നീ നീ ഒന്ന് പോയിട്ട് പഠിക്കുക, നീ നീ വേ നിനക്ക് ജവഹർലാൽ നെഹ്റുവിൻ്റെ കുറേ പുസ്തകമില്ലേ, നീ വായിച്ചു പറഞ്ഞു. അതാണ് എന്നിട്ട് അത്രയില്ലടാ. നോക്കിയാലല്ലേ
നോക്കിയതല്ല, അത് ഇനി എത്ര കഥകൾ ബാക്കിയുണ്ട്. അത് അത് ഒരു കാര്യം കൂടി നിങ്ങൾ പറയാനുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾ ഉപേക്ഷ, അതായത് അവനൊരു ദിവസം എല്ലാ ദിവസവും ഒരു ഇതാണ് നമ്മൾ, അതൊരു വസ്ത്രമാണ് നമ്മൾ ധരിക്കേണ്ടത്. അപ്പോൾ ആ വസ്ത്രം പകരം ഈ വസ്ത്രം, അതായത് ഖാദി വസ്ത്രം നിങ്ങൾ ധരിക്കാൻ പാടില്ല, കൂടാതെ വേറെ എന്തെങ്കിലും വസ്ത്രം നിങ്ങൾ ധരിക്കണമെന്ന് മാഷ് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവർ ആ ദിവസം തന്നെ ഖാദി വർഷ വസ്ത്രം ധരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
വസ്ത്രം
ആ ഖാദി വസ്ത്രം പിന്നെ ധരിച്ചത് കൊണ്ട് അവന് പിന്നെ അവന് നല്ല ചീത്ത കിട്ടും, വടിയെടുത്ത് വരികയെല്ലാം ചെയ്തിരുന്നു. അത് അവന് ഓർമ്മയുണ്ടായിരുന്നു. അവൻ അതുകൊണ്ട് തന്നെയാണ് അവനൊരു ഗാന്ധിജിയെ കാണണം, അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റുവെ കാണണം, അങ്ങനെ മഹാത്മന്മാരെ കാണണമെന്ന് പറഞ്ഞായിരുന്നു പിന്നെ എന്താണ് അവൻ സത്യാഗ്രഹത്തിലേക്ക് കൂടിയിരുന്നത്. സത്യാഗ്രഹത്തിൽ കൂടി അവിടുന്ന് സത്യാഗ്രഹം കഴിഞ്ഞ് അവൻ വീട്ടിലെത്തുമ്പോഴേക്കും അവൻ്റെ അമ്മ അമ്മയോട് അമ്മ അമ്മ എന്താണ് പ്രസവിച്ചതെന്ന് ചോദിച്ച സമയത്ത് അവൻ്റെ അമ്മ അമ്മയൊന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് കയറിപ്പോവുകയായിരുന്നു ചെയ്തത്. എന്തിനാണ് എന്നെ പ്രസവിച്ചതെന്നുള്ള ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് അവൻ അന്ന് വീട് വിട്ടിറങ്ങിയത്. അതായത് സത്യാഗ്രഹത്തിന് ഞാൻ ഉറപ്പ് പോയിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. എനിക്കിത്ര ഈ കാര്യത്തിൽ പറയാനുള്ളൂ. പാർട്ട് ടു കാണാൻ എല്ലാവരും വരണം, പ്രത്യേകിച്ച് ഓ മൈക്കെല്ലാം തുള്ളിക്കളിക്കുന്ന പ്രത്യേകിച്ച് എല്ലാവരും വരണം. നിനക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോ.
ആ ഡൗട്ടില്ല. ആ കെട്ട് ലാസ്റ്റ് ഒരു പാട്ട് പാടിയല്ലേ പറഞ്ഞു.
ഞാനാ
ആ നീ ഒരു പാട്ട് പാട്, ഒരു ഇഷ്ടമില്ല ഒരു പാട്ട് പാട്. നാല് വരി പാടിയാ മതി.
നാലാ ഞാൻ നോക്കിയിട്ട് പാടാം. One two three. തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂയാലോ തുഞ്ചീവ തുഞ്ചി തുഞ്ചീവാന്നായി പോയി. നീ അതിനിടക്ക് കയറി പറഞ്ഞോണ്ടല്ലേ തെറ്റേന്.
സോറി സോറി, എന്നാ ഞാൻ പാടാം.
വേണ്ട, ഞാൻ പാടിക്കോളാം.
നമ്മളെ ഇവർ
തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്താൽ ഊഞ്ഞാലിടാം. തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്താൽ ഊഞ്ഞാലിടാം. ആകാശ പൊന്നാനി നിലകളിൽ ആഴത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാനി നിലകളിൽ ആഴത്തിൽ തൊട്ടേ വരാം. തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. മന്ത്രത്താൽ പായുന്ന പിന്നെ കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണൽ. ഊഞ്ഞാലേ പാടാമോ, ഊഞ്ഞാലേ പാടാമോ. അമ്മൻ്റെ തളികയിൽ മാമുണ്ണാൻ പോരാമോ നമുക്കിനി തുമ്പീവാ തുമ്പക്കുടത്തിൽ.
Thank you, thank you, thank you, thank you Aradhya.
ഇനി നമുക്ക് പുതിയ വീഡിയോയിലായിട്ട് വരാം. Bye bye. Part two എൻ്റെതും ശിവേൻ്റെയും കാണാൻ മറക്കല്ലേ.